കാണാൻ കഴിയുന്നതാണ്. നിരവധി വാഹനങ്ങളാണ് കൊല്ലം ഭാഗത്തേക്കൊന്ന് പോകുന്നത്, ഭാഗത്തേക്ക് വരുന്നതും. അതിഭീകരമായ മഴ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റായിട്ട് തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിഭീകരമായ മഴയാണ് കൊട്ടാരക്കരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മഴ ആ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ കടകളിലെല്ലാം ആൾക്കാർ ഇല്ലാത്ത ഒരവസ്ഥയാണ്. കടകളിലൊന്നും ആൾക്കാർ കയറാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ വാഹനങ്ങൾ കൊല്ലത്ത് നിന്നുള്ള വാഹനങ്ങളാണ് നെടുവത്തൂർ വഴി കൊട്ടാരക്കരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭയങ്കര മഴയാണ് അനുഭവപ്പെടുന്നത്. നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഒരു വയനാട് ദുരന്തം പോലെയുള്ള ഒരു ഭീകരമായിട്ടുള്ളൊരു മഴയാണ് ഇവിടെ പെയ്യുന്നത്. ഇതുവഴി റോഡ് നിറച്ചും വെള്ളമാണ്. മഴവെള്ളം ഇങ്ങനെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വാഹനങ്ങളെല്ലാം വാഹനങ്ങളെല്ലാം ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. മഴ ശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. കൊട്ടാരക്കരയിൽ റെയിൽവേ സ്റ്റേഷന് സമീപം ശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. നമുക്ക് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നതാണ്. ശക്തമായ മഴയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
മീനുണ്ടാക്കുന്ന റോഡാണ്. മീനുണ്ടാക്കുന്ന റോഡാണ്.
ആ ആൾക്കാ ആൾക്കാരും തൊഴിലാളികളും ജോലിക്കാരും എല്ലാവരും പിന്നെ ഈ മഴയത്ത് കയറി നിൽക്കുകയാണ് ചെയ്യുന്നത്.
ആളുകൾ പോകാനായിട്ട് തൊഴിലാളികൾ പോകാൻ.
അവർക്ക് ഇങ്ങോട്ടും പോകാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. മഴ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തോന്നുന്നേ ഉള്ളൂ. ഒരു അരമണിക്കൂറായിട്ട് മഴ മഴ നല്ല തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷന് സമീപത്താണ് ഇപ്പോൾ മഴ അതിഭീകരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ശക്തി ശക്തമായ മഴയാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. കൊട്ടാരക്കരയിലാണ് ശക്തമായ അനു മഴ അനുഭവപ്പെടുന്നത്. കൊല്ലത്ത് നിന്നും കൊല്ലത്ത് നിന്നും കൊട്ടാരക്കരയിലേക്കും കൊട്ടാരക്കരയിൽ നിന്നും കൊട്ടാരക്കരയിൽ കൊട്ടാരക്കരയിൽ നിന്നും കൊല്ലത്തേക്കുമുള്ള ഒരു റോഡാണിത്. എഴുവൺ വഴി പോകുന്ന റോഡാണിത്. ഈ റോഡിൽ മഴ അതിഭീകരമായ അതിശക്തമായ മഴയാണ് ഇത് പെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് മഴ സാധാരണ രീതിയിലേക്ക് പോലും ഇപ്പോൾ എത്തിച്ചേർന്നിട്ടില്ല. മഴയുടെ തീവ്രത അല്പം കുറഞ്ഞു എന്നേ ഉള്ളൂ. മഴ അതി ശക്തമായിട്ട് തന്നെ പെയ്യുകയാണ്. ഒരു അരമണിക്കൂറായിട്ട് മഴ തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയുടെ നമുക്കിത് വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ആ ബി ജെ പിയുടെ പരിപാടി ഇവിടെ എ- എത്തപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഈ- ഈ മഴയത്തും ബി ജെ പിയുടെ പരിപാടിയാണ്. ബി ജെ പിയുടെ പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്വാതന്ത്ര്യ എഴുപത്തിയെട്ട് സ്വാതന്ത്ര്യ ദിനത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള തിരംഗയാത്ര ഇതാ കൊട്ടാരക്കരയിലേക്ക് കടന്നു വരുന്നു.
ബി ജെ പിയുടെ പരിപാടിയാണ്.
എഴുകോണിൽ നിന്നും ആരംഭിച്ച തിരംഗയാത്ര
ബി ജെ പിയുടെ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മഴയത്ത് ബി ജെ പി പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്.
വ്യൂ ഇല്ല. ഒറ്റ കണ്ടില്ലേ പാകത്താനൊക്കെ വന്നു. ഇങ്ങനെ ഒരു കാര്യം
ബി ജെ പിയുടെ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, കൊട്ടാരക്കരയിലേക്ക് ബി ജെ പിയുടെ പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി പ്രവർത്തകരാണ് ഇപ്പോൾ ആ, കൊടിയുമായിട്ട് പോകുന്നത്. സ്വാതന്ത്ര്യദിനത്തിന്റെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടുള്ള ചിലങ്ക യാത്രയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്.
തിരങ്കായോ
നിരവധി വാഹനങ്ങളാണ് അതുവഴി ക- കടന്നു പോയിക്കൊണ്ടിരുന്നത്.
പോയിക്കൊണ്ടിരുന്നു.
നമുക്കിത് കാണാൻ കഴി കഴിയും. ഇപ്പോൾ മഴ, ഐ- ഈ മഴയത്ത് ഐസ്ക്രീം വണ്ടി അതിഭീകരമായി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഐസ്ക്രീം ഭീകരം. പട്ടിയുടെ പോലും
ശക്തമായ മഴ.
പട്ടിക്കും പൂച്ചയ്ക്കും പോലും ഇതെടുക്കാമെന്ന് എന്നോട് വിളിക്കാൻ നോക്കി ഉണങ്ങിയ പരിപാടി.
ആ ഏ?
ഈ ഉണങ്ങിയ പരിപാടി വിളിക്കാൻ അമ്മ എന്നെ വിളിക്കുന്നു.
ആ, നാല് മൂന്ന് ഏഴ് പേരുണ്ട്.
മഴയുണ്ടല്ലോ.
കൊട്ടാരക്കരയിൽ നല്ല ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരുന്നത്. മഴ നല്ല ശക്തമായ അരമണിക്കൂറോളം മഴ പെയ്തിരുന്നു. ഇതിനിടയിൽ ബി ജെ പിയുടെ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയും ഇതിൻ്റെ കൂട്ടത്തിൽ സ- ആ, ഉണ്ടായിരുന്നു. ആണ് ഒരു തെരുവുനായ ആ, റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുകയാണ് മഴയത്ത്. അപ്പോൾ ഒരു തെരുവുനായല്ല, രണ്ട് തെരുവുനായ ആ, പ- റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുമ്പോൾ വാഹനങ്ങൾക്ക് വാഹനങ്ങൾ അതുവഴി വരികയാണ്.
പുഴയുടെ മഴ തെറ്റി.
ഉം. കണ്ടോ, കുട കുടയും ചൂടി പെരുമഴയത്ത് ഒരു ഏഹ്, വൃദ്ധൻ ഇങ്ങനെ നടന്നു പോകുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. അതി ഏഹ്, ശക്തമായ മഴയാണ് കൊട്ടാരക്കരയിൽ നടക്കുന്നത്. ഇരു ഇരുണ്ട് വൈകുന്നേരം നേരം നേരത്തെ ഇരുണ്ട് കൂടിയ ആകാശം ഇരുണ്ട് കൂടിയ നിലയിലും മേഘവിസ്ഫോടനം പോലെയുള്ള മഴയാണ് കൊട്ടാരക്കരയിൽ അരമണിക്കൂറിനുള്ളിൽ നടന്നത്.
എന്ത് സമയം
പകുതി.
ഹരിതകർമ്മസേന അവരുടെ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. ഹരിത ഹരിതകർമ്മസേന അവരുടെ ജോലിയിൽ തുടർന്നിരിക്കുന്നു. ഇപ്പോൾ വാഹനങ്ങളെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ജോലി ചെയ്യുക.
അവര് രാവിലെയും വൈകുന്നേരവും നല്ല ശക്ത രാവിലെയും വൈകുന്നേരവും തുടർച്ചയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഹരിത ഹരിതകർമ്മസേന അംഗങ്ങൾ. അവര് ജീവിതം രീതി പച്ചപിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഹരിതകർമ്മസേന അംഗങ്ങൾ വളരെ വളരെ ശക്തി മഴ പെരുമഴയത്തും അവരുടെ ജോലി, അവരുടെ കർമ്മം അവർ ചെയ്തു വന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാവർക്കും ഒരു മാതൃകയാണ് ഹരിതകർമ്മസേന ഈ പെരുമഴയത്തും അവരുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അങ്ങനെയുള്ള ഒരു വണ്ടി താന്നിരിക്കുകയാണ്. വണ്ടി ഒരു വണ്ടി ഇപ്പം റോഡിൽ ഏത് നിമിഷം മറിയും എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്.
കട്ടിങ്ങാ കട്ടിങ്
ആ വണ്ടിയുടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ഒരു കാറ്. അയാൾ വണ്ടി പുറമോട്ട്
പട്ടിയാ നിയന്ത്രിക്കുന്ന കേട്ടോ, പട്ടിയാ നിയന്ത്രിക്കുന്ന വണ്ടി.
അതാണ്
നീ എവിടെ പോവാ?
മറിഞ്ഞേനെ. ആ വണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വണ്ടി ഒരു കട്ടിങ്ങിൻ്റെ ഭാഗത്ത് വെച്ച് ചാഞ്ഞ് വീഴാൻ തുടങ്ങിയിരുന്നു. പക്ഷേ അത്ഭുതകരമായിട്ടാണ് ആ വണ്ടി നേരായ മാർഗത്തിലേക്ക് സഞ്ചരിച്ചത്.
അടുത്തേക്കൂടെ പോകും, വളഞ്ഞ് കയറാൻ പാടാ.
നിരവധി വളഞ്ഞ് ആ ആ അവിടെ അവിടെ ഒരു കട്ടിങ് ഉള്ളത് കാരണം വണ്ടിക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ്.
കട്ടിങ്ങാ.
നമുക്ക് വാർത്തയാവുന്ന സാധനമില്ലേ? ഇരുപത്തൊന്ന് പേരെ. അതിഭീകരമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഇടി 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 വെട്ടുന്നുണ്ട് ഇടി വെട്ടുന്നുണ്ട്. ഇടിയോട് കൂടിയ മഴ ആണ്. അരമണിക്കൂറിൽ അരമണിക്കൂറിൽ നല്ല തകർത്ത മഴയാണ് കൊട്ടാരക്കരയിൽ പെയ്തത്. അരമണിക്കൂറോളം മഴ കൊട്ടാരക്കരയിൽ. ബെൽറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിരിക്കുകയാണ്. ബെൽറ്റാണ് റോഡിൽ ബെൽറ്റ് വാങ്ങിക്കാൻ ആൾക്കാരിവിടെ നിൽക്കുന്നു. ബെൽറ്റ് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാർ പെരുമഴയത്തും പെരുമഴയത്തും ബെൽറ്റ് വാങ്ങാനാണ് ആൾക്കാർ ഇവിടെ എത്തി എത്തി നിൽക്കുന്നത്.
തോട്ടാ
പെരുമഴയത്തും അവരവരുടെ ജോലി ചെയ്യുകയാണ്. ബെൽറ്റുമായി അന്യസംസ്ഥാന തൊഴിലാളികൾ വന്ന് ബെൽറ്റ് നോക്കുകയാണ്. ബെൽറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് സ്ട്രോങ് നല്ല ബെൽറ്റാണെന്ന് പറയുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അങ്ങനെ
ബെൽറ്റ് വാല.
ബെൽറ്റ് വല ബെൽറ്റാണ്.
മഴ നോക്കിക്കോ, അടുത്ത ഇടിയോടി മഴ പെയ്യും.